ഹലോ, ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് തക്കാളി വാളംപുളിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ബിരിയാണി അരി വെച്ചിട്ടോ അല്ലെങ്കിൽ സാധാരണ നമ്മുടെ വെള്ള അരി ഉണ്ടല്ലോ അത് വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാം. അതുപോലെ ഇതിന് നമുക്ക് പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമില്ല. രാവിലത്തേക്കോ ഉച്ചത്തേക്കോ വൈകുന്നേരത്തേക്കോ എപ്പോഴത്തേക്കോ വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കി കഴിക്കാവുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. വീഡിയോയിലേക്ക് പോയാലോ.
ആദ്യം നമുക്ക് ഒരു പാന് അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് വളരെ കുറച്ച് മാത്രം ഓയിൽ കേട്ടോ. അതുപോലെ തന്നെ ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അല്ലാണ്ട് ഒരുപാട് നെയ്യൊന്നും ആവശ്യമില്ല. എന്നിട്ട് അത് ചൂടായി വരുന്ന സമയം നമുക്ക് അതിലേക്ക് കറുവപ്പട്ട, തക്കോലം, ഗ്രാമ്പു ഇത് മൂന്നും ഇട്ട് കൊടുക്കുകയാണ്. അത് നല്ലപോലെ ഒന്ന് സ്മെല്ലൊക്കെ മൂത്ത് സ്മെല്ലൊക്കെ വരുന്ന സമയം ഞാനിവിടെ ഒരു 2 തക്കാളി ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് വാളംപുളി പിഴിഞ്ഞെടുത്ത വെള്ളമാണ്. അപ്പം ഞാനൊരു നാരങ്ങ വലിപ്പത്തിൽ, വലിയ നാരങ്ങ വലിപ്പത്തിലുള്ള വാളംപുളി പിഴിഞ്ഞെടുത്ത വെള്ളമാണ്. അപ്പോൾ ഇച്ചിരി വെള്ളം കൂട്ടി അങ്ങ് എടുത്തെന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്കത് വേകുകയും ചെയ്യണം. അതുപോലെ തന്നെ ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി വരികയും ചെയ്യണം. ദാ ഈ ഒരു പരുവത്തിനായി വരണം. ഇപ്പോൾ അത്യാവശ്യത്തിന് നല്ലപോലെ തന്നെ പറ്റി വന്നിട്ടുണ്ട്. ഇനി ഈ തക്കാളിയുടെ ആ തൊലി, ആ പുറംതൊലി അങ്ങ് നമ്മൾ എടുത്ത് മാറ്റുകയാണ്. ഇനിയിപ്പോൾ ആ തൊലി അതിൽ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഉടച്ചെടുത്തൊക്കെ കഴിയുമ്പോൾ അതിങ്ങനെ ആ തൊലി മാത്രമായിട്ട് വിട്ട് കിടക്കും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. എൻ്റെ കയ്യിലൊരു കണ്ണാപ്പത്തവിയുടെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കണയൊക്കെ പോയതാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഉടച്ചെടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ വേറെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഉടച്ചെടുക്കുക. അതിന് ശേഷം ഞാൻ ഒരു 2-3 പച്ചമുളക്, അപ്പോൾ എരിവില്ലാത്ത പച്ചമുളകാണ്, അതുകൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. എരിവുള്ളതാണെങ്കിൽ ഒരെണ്ണം വല്ല ഇട്ട് കൊടുത്താൽ, ഇനിയിപ്പോൾ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കണം. ഞാൻ കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, ഇത്രയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ പൊടികളൊക്കെ ഒന്ന് മൂത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. നിങ്ങൾക്ക് ഇതിന് പകരം വേണമെങ്കിൽ മല്ലിയില ചേർക്കാം കേട്ടോ. അതിനുശേഷം ഞാനിവിടെ കുറച്ച് ബിരിയാണി അരി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ ഈ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. തീ ഇനി വെക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സാധനം കൂടെ ഒന്നിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ കുറച്ച് കപ്പലണ്ടി പരിപ്പും കിസ്മിസും ഒക്കെ ഒന്ന് വറുത്ത് കോരി എടുത്ത് വെച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ കുറച്ച് പൊട്ടുകടലയും കൂടെ ഇട്ട് വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ നെയ്യൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്, അതുപോലെ തന്നെ വളരെ Tasty ആണ്. പിന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഇപ്പോൾ രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും ഒക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു റൈസ് തന്നെയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളും അളവുകളും നമുക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.